തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ പെരിന്തൽമണ്ണ നഗരസഭയിൽ ഭരണം പിടിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫ് നേതാക്കൾ. പെരിന്തൽമണ്ണ നഗരസഭ യു ഡി എഫ് പിടിച്ചെടുക്കുന്നതോടൊപ്പം പഞ്ചായത്തുകളിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും നജീബ് കാന്തപുരം എം എൽ എയും യു ഡി എഫ് നേതാക്കളും പറഞ്ഞു.
കോഴിക്കോട് ഉണ്ണിക്കുളം പഞ്ചായത്തിൽ പത്താം വാർഡിലെ ചോയിമുഖത്തെ ജി എം എൽ പി സ്കൂളിലെ ബൂത്തിലാണ് Najeeb Kanthapuram M L A vote രേഖപ്പെടുത്തിയത്. വോട്ട് ചെയ്ത ശേഷം പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ ബൂത്തുകൾ എം എൽ എ സന്ദർശിച്ചു. മുപ്പത് വർഷം എൽ ഡി എഫ് ഭരിച്ച നഗരസഭ ഇത്തവണ യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നും പഞ്ചായത്തുകളിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും എം എൽ എ പറഞ്ഞു.
നഗരസഭ യു ഡി എഫ് ഭരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഒരു അഭിലാഷത്തിനനുസരിച്ച് ഉയരാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, മുപ്പത് വർഷമായിട്ട് ജനങ്ങൾ സഹിക്കുകയായിരുന്നു പെരിന്തൽമണ്ണ. അതിനെതിരായിട്ടുള്ള ഒരു വലിയ ആന്റി ഇൻകംബൻസി രൂപപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരു ജനപക്ഷത്തുള്ള ഒരു ഭരണം കൊണ്ടുവരാൻ യു ഡി എഫിന് മാത്രമേ സാധിക്കുള്ളൂ എന്നും അതൊരു ഭരണമാറ്റത്തിലൂടെ മാത്രമേ കഴിയുള്ളൂ എന്നും ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം പോലും ഞങ്ങൾ നേരിട്ട് കാണുന്ന ഒരു കാഴ്ച, എല്ലായിടത്തും ഇടതുപക്ഷത്തിന്റെ കോട്ട കൊത്തളങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ പോലും യു ഡി എഫിന് വലിയ തോതിലുള്ള ആവേശകരമായിട്ടുള്ള ഒരു പിന്നെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമുക്ക് ഇടതുപക്ഷം മാത്രം ഭരിച്ചിരുന്ന ജയിച്ചിരുന്ന പല വാർഡുകളും ഇപ്പൊ യു ഡി എഫിനെ അനുകൂലിക്കുന്ന തരത്തിലേക്ക് മാറിയത് ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. എന്തായാലും ഒരു വളരെ കൃത്യമായ മാൻഡേറ്റോട് കൂടി തന്നെ ഞങ്ങൾക്ക് അധികാരത്തിലേക്ക് വരാൻ കഴിയും. ഇത്തവണ നഗരസഭ യു ഡി എഫിൻ്റെതാണ്, അതിൽ യാതൊരു സംശയം അല്ല. ഈ നിയോജകമണ്ഡലത്തിലുടനീളം ഒരു നല്ല വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ഒരുപക്ഷെ ഈ നിയോജകമണ്ഡലത്തിൽ ഏഴിൽ ഏഴ് കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും ഭരണത്തിനെതിരെ ജനവിധി ഉണ്ടാകുമെന്നും പഞ്ചായത്തുകളിലും യു ഡി എഫ് മുന്നേറ്റം ഉണ്ടാക്കുമെന്നും K P C C general secretary V Baburaj പറഞ്ഞു.
പറയൂ.
പെരിന്തൽമണ്ണ നഗരസഭ അടക്കമുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും ഓരോ ബൂത്തുകളിൽ ഞങ്ങൾ പോയപ്പോൾ അവിടെ ഏറ്റവും നല്ല പോളിംഗ് ശതമാനം കൂടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഈ ഒമ്പതര വർഷത്തെ സി പി എം ഗവൺമെന്റിനെതിരായ ഒരു വിധിയെഴുത്തും അതോടൊപ്പം തന്നെ പ്രാദേശിക തലങ്ങളിൽ ഈ നഗരസഭയിലൊക്കെ മുപ്പത് വർഷമായി സി പി എം നടത്തുന്ന ദുർഭരണത്തിനെതിരായിട്ടുള്ള ഒരു വലിയ വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ആവേശം ഇന്ന് രാവിലെ മുതൽ തന്നെ നമുക്ക് കാണാൻ ബൂത്തുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണക്കാരായ ആളുകൾ ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന് വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നത്. അത് ഇവിടുത്തെ വികസന മുരടിച്ചയും അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന അഴിമതിയുമാണ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഇത്തരം ഒരു ചിന്തയിലേക്ക് ആളുകൾ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം പെരിന്തൽമണ്ണ നഗരസഭ ഇരുപത്തഞ്ചിലധികം സീറ്റ് നേടിക്കൊണ്ട് യു ഡി എഫ് ഭരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. മറ്റു പഞ്ചായത്തുകളും ആറ് പഞ്ചായത്തുകളും നൂറ് ശതമാനം യു ഡി എഫ് തന്നെ ഭരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സി പി എമ്മിന്റെ പരമ്പരാഗതമായ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ സാധിച്ചെന്നാണ് യു ഡി എഫ് നേതാക്കൾ കരുതുന്നത്. നഗരസഭയുടെ ഭരണത്തെ എതിർക്കപ്പെടുന്ന വിധിയാണ് വരാനിരിക്കുന്നതെന്ന് നിയോജക മണ്ഡലം U D F chairman M M Zakir Hussain പറഞ്ഞു.
പെരിന്തൽമണ്ണ നഗരസഭ പോലെ തന്നെയാണ് സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളും. നമ്മൾ യു ഡി എഫിന് അതിശക്തമായ രീതിയിൽ മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി മുപ്പത് വർഷം പിന്നെ ആഗ്രഹിച്ചിരുന്ന, ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിച്ചിരുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ വിജയത്തിലേക്കാണ് നഗരസഭ പോകുന്നത്. ഓരോ പ്രദേശത്തെയും ഓരോ വാർഡിൻ്റെയും പൾസറിഞ്ഞിട്ടാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അത്രയധികം ഈ ഭരണത്തെ ആളുകൾ അത്രയധികം വെറുത്ത ഒരു സമയം, അത്ര ഇത്രയധികം ആളുകൾക്ക് ദ്രോഹപരമായ നിലപാട് സമീപ കാലത്തൊന്നും സമീപകാലത്തൊന്നും ഇടതുപക്ഷ ഭരണത്തിൽ ഉണ്ടായിട്ടില്ല എന്ന ഒരു ഒരു വലിയ സംസ്ഥാന ഭരണത്തിൻ്റെ, നഗരസഭ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, സംസ്ഥാന ഭരണത്തിലുണ്ടായിട്ടുള്ള ഈ പല കെടുകാര്യസ്ഥതയും അതുപോലെ ശബരിമല പോലെയുള്ള പിന്നെ പ്രശ്നങ്ങളുമൊക്കെ വലിയ തോതിൽ പരമ്പരാഗതമായി സി പി എമ്മിന് കാലങ്ങളായി വോട്ട് ചെയ്തിരുന്ന വോട്ടർമാർക്കിടയിൽ അത് വലിയൊരു ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്.
സി പി എമ്മിന്റെ അണികളിൽ തന്നെ ഭരണമാറ്റം ആഗ്രഹിക്കുന്നവരുണ്ട്. അടിയൊഴുക്കുകൾ സംഭവിക്കുമെന്നും ഇരുപത്തിയഞ്ചോളം സീറ്റുകൾ നേടി യു ഡി എഫ് ഭരണം പിടിച്ചെടുക്കുമെന്നും മുനിസിപ്പൽ യു ഡി എഫ് കൺവീനറും പ്രതിപക്ഷ നേതാവുമായ പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
ഇപ്പോൾ സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് പോലും ഈ കൊള്ള സംഘമാണ് പെരിന്തൽമണ്ണയിലെ സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത്. അവരാണ് സ്ഥാനാർത്ഥികളെ നിയമി നിയമിക്കുന്നത്. അവരെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ആളുകൾ മാത്രമാണ് പല വാർഡുകളിലും വാർഡ് കമ്മിറ്റികളുടെ തീരുമാനത്തിനൊന്നും ഒരു വിലയില്ലാതെ അവർ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥികളെ അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അടിത്തട്ടിലെ സി പി എമ്മിന്റെ പ്രവർത്തകർ ഈ നേതൃത്വത്തിന് ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും ഒരു കറ കളഞ്ഞ ശുദ്ധമായ രാഷ്ട്രീയം സി പി എമ്മിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു തിരിച്ചടി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അടിത്തട്ടിലെ സി പി എമ്മിന്റെ പ്രവർത്തകർ യു ഡി എഫിന് അനുകൂലമായ ഒരു വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. വ്യാപകമായി വോട്ട് ചെയ്യാനുള്ള ഒരു അടിയൊഴുക്ക് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡിലും. അതിലൂടെ പതിനൊന്നാം തീയതി ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. മറ്റന്നാൾ പിന്നെ പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ഇരുപത്തി അഞ്ച് സീറ്റോളം യു ഡി എഫ് പിടിച്ചെടുത്തുകൊണ്ട് അഞ്ച് കൊല്ലത്തെ ഒരു ഭരണ സംവിധാനത്തിലേക്ക് യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോവുകയാണ്. യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ. അത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ സംഗതിയാണ്. ഞങ്ങളെ സംബന്ധിച്ച് അധികാരം കിട്ടുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഈ പെരിന്തൽമണ്ണയിലെ മുപ്പത് കൊല്ലം ചെയ്യാൻ കഴിയാത്തത് അഞ്ച് കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് യു ഡി എഫ് ചെയ്ത് തീർക്കാൻ ഞങ്ങൾ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.